Hello guys, welcome back again. Boche tea powder വാങ്ങി ധാരാളം ക്യാഷ് കൊടുത്ത് പല ആളുകളും വാങ്ങിയിട്ടുണ്ടാവും. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണെങ്കിൽ ഒരുപാട് ബോച്ചേ ടീയുടെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ നമ്മളുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യം നൂറ് രൂപ എല്ലാവർക്കും പൊതുവെ എല്ലാവർക്കും അടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേ സമയത്ത് ഇപ്പോൾ ഞാൻ എൻ്റെ തൈര് വലിയൊരു ഡബ്ബ അത്യാവശ്യം ഫുള്ളായി പൗഡർ നിറഞ്ഞ് അത്യാവശ്യം നമ്മൾ കുറേയൊക്കെ നമ്മൾ ചായ കുടിക്കുകയും ചെയ്തു, ഇതിൽ പെടാത്ത ഒരുപാട്. ഇപ്പം ഇന്നലെ കൂടി നമ്മളത് ബോച്ചേ ടീ നമ്മൾ വാങ്ങി, അതും കൂടി ഇതിനകത്ത് നിറച്ച് ഫുള്ളാക്കണം. ഇപ്പം എന്തുകൊണ്ടത് പറയുന്നത് വെച്ചാൽ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പിൽ കൂട്ടായ്മ നിൽക്കാൻ നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം വെച്ചാൽ നൂറ് രൂപ പൊതുവെ കമ്പ്യൂട്ടർ വൈസിൽ എന്തോ ഒരു സംഭവം സിസ്റ്റം എന്ത് ക്രെഡിറ്റാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം ആയിരം പതിനായിരം അയ്യായിരം ഒരു ലക്ഷം ഒന്നും കൂടുതലായിട്ട് അടിക്കുന്നതായിട്ട് നമുക്ക് ഈ കാരണം വാട്സപ്പ് ഗ്രൂപ്പുകളൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾ എന്താണ്, ഫീഡ്ബാക്ക് കാര്യം കമൻസ് കാര്യങ്ങൾ അറിയിക്കുക. ഈ വീഡിയോ ആരെയും കുറ്റപ്പെടുത്താനോ റിയാക്ഷൻ ചെയ്യാനൊന്നുമല്ല, ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് ടീ ഒരു ടീ പൗഡർ കുറച്ചുകൂടി ഉണ്ട്. നമുക്ക് ഇൻഷാ അള്ളാ വീണ്ടും നമുക്ക് ഇനിയും കുറച്ചുകൂടി വാങ്ങണമെന്നുണ്ട്. വാങ്ങിയിട്ട് നമുക്ക് ഭാഗ്യം തെളിയാണെങ്കിൽ ഏതായാലും നൂറ് രൂപ എനിക്ക് അടിച്ചിട്ടുണ്ട്, ആറ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. വേറെ ഒരുപാട് ആളുകൾ ഈ നൂറ് രൂപയുടെ കാര്യം മാത്രമേ പറയുന്നു. പിന്നെ ചായപ്പൊടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ധാരാളം ആളുകൾ നല്ല അഭിപ്രായങ്ങളാണ്. ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ ചായപ്പൊടി വളരെ സൂപ്പറാണ്, ഒരു രക്ഷയില്ല, അത്യാവശ്യം നല്ല സൂപ്പർ. അപ്പം ചായ കുടിക്ക് കോടീശ്വരനാകും എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഓപ്ഷൻ നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും പിന്നെ ചായ കൂടി ചായയെ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ വളരെ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇതൊരു റിയാക്ടിങ് വീഡിയോ ഒന്നുമല്ല. അപ്പം ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകൾ കമൻറ്റിലായിട്ടും ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പറയുന്നുണ്ട് എല്ലാവർക്കും നൂറെണ്ണേ അടിക്കുന്നുള്ളൂ, കൂടുതലായിട്ട് അടിച്ചായിട്ടുള്ള ഫീഡ്ബാക്ക് നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ അതിന് സത്യാവസ്ഥ കാര്യങ്ങൾ പല ആളുകളും ബോച്ചട്ടിക്കെതിരായിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്, പല ആളുകളും പിന്നെ തട്ടിപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് എടുത്തിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇൻഷാ അള്ളാ വീണ്ടും നമുക്കതിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകർ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ്, വസ്തുതാപരമായ കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് കറക്റ്റ് ഒന്ന് അറിയണം. ഇതിൻ്റെ എത്ര കൂടുതൽ അടിച്ചിട്ടുണ്ട്, ആളുകൾക്ക് എത്ര അടിച്ചിട്ടുണ്ട്, പിന്നെ പത്ത് ലക്ഷത്തിൻ്റെ ടെൻ ലാഖിൻ്റെ കാര്യങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ലഭിക്കുന്നത്. ഇപ്പം നാളൊരു ഒരാൾക്കൊരു കാറ് ലഭിച്ചത് നാല് പാക്കറ്റ് മാത്രം എടുത്തു, അപ്പോൾ ഒരു ഭാഗ്യം തെളിഞ്ഞാൽ മതി. ആ സമയത്ത് വേറെയും കുറേ ആളുകൾ വലിയ രൂപമൊക്കെ എടുത്തായിട്ട് എടുത്തിട്ടാണ് പത്ത് ലക്ഷം വിൻ ചെയ്ത് എന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടത്. ഏതായാലും ഭാഗ്യം എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയുന്ന ആളുകൾക്ക് കമൻസായിട്ട് രേഖപ്പെടുത്തുക, എത്ര അടിച്ചിട്ടുണ്ട്, എത്ര ആൾക്ക് അടിച്ചിട്ടുണ്ട് എന്നൊക്കെ. ഇപ്പം എൻ്റെ നാട്ടിലൊരു കടയിൽ അയ്യായിരം രൂപ അടിച്ചായിട്ടത് പറയുന്നത് കേട്ടത് ശരിയാണെന്ന് നമുക്കറിയില്ല. വസ്തുതമായ വസ്തുതാപരമായൊരു റിപ്പോർട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഏതായാലും ഇതിൻ്റെ ബോച്ചെ ടീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ എങ്ങനെ സ്കാൻ ചെയ്യാം, അതെങ്ങനെ ക്യാഷ് വിഡ്രോ ചെയ്യാം എന്നുള്ള വീഡിയോസ് ഞാൻ ലഭി ഇതിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്കത് കാണാം. കൂടുതൽ അടുത്ത വീഡിയോസുമായി വീണ്ടും വരുന്നതായിരിക്കും.